ഇടുക്കി ഉടുമ്പൻചോലയിൽ 2 മാസം പ്രായമുള്ള കുഞ്ഞ് മരിച്ച നിലയിൽ. സമീപത്ത് കുഞ്ഞിന്റെ മുത്തശ്ശിയെയും അവശ നിലയിൽ കണ്ടെത്തി. പുലർച്ചെ കുട്ടിയുടെ മുത്തശ്ശി ഝാൻസിയെയും കുഞ്ഞിനെയും കാണാതായിരുന്നു. തുടർന്ന് നാട്ടുകാരും പോലീസും നടത്തിയ തിരച്ചിലിൽ വീടിന് സമീപത്ത് കുഞ്ഞിനെയും മുത്തശ്ശിയെയും കണ്ടെത്തുകയായിരുന്നു. സുബിനുണ്ട് വിവരങ്ങളുമായി. സുബിൻ, കുഞ്ഞിന്റെ മരണകാരണം അറിയാൻ സാധിക്കുന്നുണ്ടോ? ഈ മുത്തശ്ശിയുടെ ആരോഗ്യ സ്ഥിതി ഇപ്പോൾ എന്താണ്? കാരണം മുത്തശ്ശിക്ക് മാത്രമേ ഈ ഒരു വിഷയത്തിൽ കൂടുതൽ വിശദാംശങ്ങൾ, എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിൽ വിശദമായ ഒരു മൊഴി നൽകാൻ സാധിക്കുകയുള്ളൂ, അല്ലേ?
നിലവിൽ ഈ മരണകാരണം, കുഞ്ഞിന്റെ മരണകാരണം എന്ത് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. വല്യമ്മ ജാൻസി നിലവിൽ അപകടനില തരണം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ നൽകുന്ന വിവരം. എന്തായാലും ഇന്ന് പുലർച്ചയോടുകൂടിയാണ് ജാൻസിയെയും അതുപോലെ തന്നെ കുഞ്ഞിനെയും കാണാതാകുന്നത്. ഇവർ വീട്ടിൽ ഉറങ്ങുകയായിരുന്നു. അതായത് വല്യമ്മയും കുഞ്ഞും ഈ കുഞ്ഞിന്റെ മാതാവും ഒരു മുറിയിലാണ് ഉറങ്ങിയിരുന്നത്. ഇവിടെ നിന്നാണ് ഈ വല്യമ്മയും കുഞ്ഞിനെയും കാണാതാകുന്നത്. ഇതിനുശേഷമാണ് ഇവർ പോലീസിൽ പരാതി നൽകുകയും നാട്ടുകാരെ അറിയിക്കുകയും ചെയ്തത്. തുടർന്ന് നടത്തിയ പരിശോധനയിൽ പുലർച്ചെയോടെ ഈ വീടിന് സമീപത്തോട് ചേർന്നുള്ള തോട്ടിന്റെ കരയിൽ ഈ വല്യമ്മയും കുഞ്ഞിനെയും കണ്ടെത്തുകയായിരുന്നു. ഈ കുഞ്ഞിനെ കണ്ടെത്തുന്ന സമയത്ത് കുഞ്ഞിന് ജീവൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അവിടെ നിന്നുള്ള ആളുകൾ നൽകുന്ന വിവരം. ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. നിലവിൽ അടിമാലി താലൂക്ക് ആശുപത്രിയിലേക്ക് കുഞ്ഞിന്റെ മൃതദേഹം മാറ്റിയിട്ടുണ്ട്. ഈ ജാൻസിയെയും ഈ ഒരു അടിമാലി താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ എങ്ങനെ ഇവർ ഈ ഒരു തോട്ടിന്റെ കരയിൽ എത്തി എന്നുള്ളടക്കമുള്ള കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു അവ്യക്തത തുടരുന്നുണ്ട്. അതിന് വ്യക്തമായ ഒരു മറുപടി നൽകാൻ കഴിയുന്നത് ഈ ജാൻസിക്ക് മാത്രമേ നൽകാൻ കഴിയൂ. മാനസികമായ ഏതെങ്കിലും തരത്തിലുള്ള വിഭ്രാന്തി ഇവർക്കുണ്ടായിരുന്നതടക്കമുള്ള കാര്യങ്ങളാണ് നിലവിലിപ്പോൾ പരിശോധിക്കുന്നത്. നാട്ടുകാരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന അത്തരത്തിൽ യാതൊരുവിധ പ്രശ്നങ്ങളുമുള്ള ഒരു സ്ത്രീയല്ല ജാൻസി എന്നുള്ളതാണ് അവർ നാട്ടുകാർ നൽകുന്ന വിവരം.
ശരി ശരി
ഇതിൽ ഏത് തരത്തിലാണ് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കുഞ്ഞിന്റെ മരണത്തിലേക്ക് പോകാനുണ്ടായ സാഹചര്യം എന്തടക്കമുള്ള എന്ന തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വിശദമായ ഒരു അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. എന്തായാലും വരും മണിക്കൂറുകളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ഇടുക്കിയിൽ നിന്ന് സുബിൻ തോമസ് വിവരങ്ങൾ പങ്കുവച്ചു.